അന്തിക്കാട് സർക്കാർ ആശുപത്രി റോഡിൽ വെള്ളം നിറഞ്ഞുകിടക്കുന്ന കുഴിയിൽ വീണ് ഉമ്മയ്ക്കും മകൾക്കും പരിക്കേറ്റു. താന്ന്യം സ്വദേശി പുതിയ വീട്ടിൽ മുഹമ്മദ് അലിയുടെ ഭാര്യ റംലത്ത്, മരുമകൾ അംനാം നിസാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച പകൽ 11-നായിരുന്നു അപകടം. ഉമ്മയെ അന്തിക്കാട് സർക്കാർ ആശുപത്രിയിൽ ഡോക്ടറെ കാണിക്കാൻ ഇരുചക്രവാഹനത്തിൽ മരുമകൾ കൂട്ടിക്കൊണ്ടുപോകുന്നതിനിടയിലാണ് അപകടം.
ഞാനും ഉമ്മയും കൂടെ രാവിലെ ഈ ആശുപത്രി റോട്ടിൽ കൂടെ പോകുമ്പോൾ അവിടെ ഈ കുറേ കരിങ്കല്ല് പോലത്തെ കല്ലുകൾ കണ്ടിട്ട് ഞാൻ വണ്ടി കൂടെ ഒതുക്കിയതാ. ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഗട്ടറിന്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ ആ ഗട്ടറിലേക്ക് ഞങ്ങൾ വീണു. അപ്പോൾ എന്റെ വണ്ടി ശരി ഉമ്മ തണ്ടലടിച്ച് വീഴുകയും ചെയ്തു. എനിക്ക് കാലുമ്മ ഒരു ചെറിയൊരു ഇത് പറ്റി. എന്നിട്ട് നേരെ ഉമ്മനെ ഓട്ടോയിലാണ് അന്തിക്കാട് ആശുപത്രിയിൽ എത്തിച്ച്. എന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്തു. അവിടുന്ന് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക്.
എംഎൽഎയുടെ വീട്ടിലേക്ക് തിരിയുന്നതിന്റെ സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. എതിരെ വാഹനം വന്നതോടെ വാഹനം നിയന്ത്രിക്കാൻ കാലുകുത്തിയ ഇവർ ചെളിക്കുണ്ടിലേക്ക് പതിക്കുകയായിരുന്നു. സമീപവാസികൾ ഓടിയെത്തി അടുത്ത വീട്ടിൽ നിന്നും വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് ചെളിയിൽ കുതിർന്ന വസ്ത്രങ്ങൾ മാറ്റിയാണ് ഇവർ ആശുപത്രിയിലെത്തിയത്. റംലത്തിന് തണ്ടലിനും കൈകാലുകൾക്കും പരിക്കുണ്ട്. അംനുവിന്റെ കാലിന് നിസ്സാര പരിക്കേറ്റു. അന്തിക്കാട് ആശുപത്രിയിലെത്തിച്ച ഇവർക്ക് പ്രാഥമിക ചികിത്സ നൽകി. മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാറിന്റെയും സി.സി. മുകുന്ദൻ എംഎൽഎയുടെയും വീടുകളിലേക്ക് പോകുന്ന റോഡും പടിഞ്ഞാറേ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് അന്തിക്കാട് സർക്കാർ ആശുപത്രിയിലേക്ക് എത്താനുള്ള എളുപ്പമാർഗവുമാണ് ഈ റോഡ്. ഇത് തകർന്ന് തരിപ്പണമായി കിടക്കുന്നതുമൂലം നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും മറ്റും ഇത്തരം കുഴിയിൽ വീണ് പരിക്കേറ്റതായി സമീപവാസികൾ പറയുന്നു. പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നൽകിയതായും അപകട വിവരം അന്തിക്കാട് പോലീസിൽ റിപ്പോർട്ട് ചെയ്തതായും ആശുപത്രി അധികൃതർ അറിയിച്ചു.